എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചോണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ജാനകിയുടെ അബിയുടെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കേട്ടാലോ. അപ്പൊ 2 ദിവസമായിട്ട് ജാനകിയുടെ അബിയുടെ ഒക്കെ പ്രമോ വിശേഷം ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ, പനി ആയതുകൊണ്ടാട്ടോ. അപ്പൊ നാളെ മുതൽ എന്താണെങ്കിലും ജാനകിയുടെ അബിയുടെയും വിശേഷം കൂടി ചാനലിനകത്ത് ഉൾപ്പെടുത്താട്ടോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. സുമംഗല മുത്തശ്ശി വന്ന് അപർണനെ ഒന്ന് പിരികേറ്റുവാണ്. കാരണം CEO പദവിയിലേക്ക് അമൽ ഉയർന്നു വരണം, എങ്കിൽ മാത്രം ഇനിയിപ്പോ കാര്യമുള്ളെന്ന് സുമംഗലാമ്മയ്ക്ക് മനസ്സിലായി. അബീനെ തറ പറ്റിക്കാൻ പറ്റിയ ഒരു സമയമാണെന്ന് വിചാരിച്ച് അപർണയുടെ അരികെ വന്നിട്ട് കമ്പനിക്ക് അംഗീകാരം കിട്ടിയ കാര്യങ്ങളൊക്കെ പറയണേ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ അപർണ പറഞ്ഞു, എനിക്കറിയാം എന്ത് ചെയ്യണമെന്നുള്ള, ഉറപ്പായിട്ടും ഈ തവണത്തെ CEO പദവിയിലേക്ക് പോകുന്ന അമലായിരിക്കും, ഇനി അവാർഡ് വാങ്ങാനായിട്ട് മുമ്പേക്ക് പോകുന്ന അതും അമലായിരിക്കും എന്ന് പറയാം. ഇത് കേട്ട സുമംഗലാമ്മ പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, മോളുടെ മനസ്സിൽ എന്തെങ്കിലും പ്ലാനുകളും പദ്ധതികളും ഒക്കെ ഉണ്ടോ? പെട്ടെന്ന് അങ്ങനെ ഒരു ദിവസം അമലിനെ കയറ്റി CEO പദവിയിലേക്ക് ഇരുത്താൻ പറ്റില്ലല്ലോ, അതൊക്കെ എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. അത് മോളെ, അവനാണെങ്കിലും ബിസിനസ്സിലൊന്നും അധികം താല്പര്യമില്ല നിൽക്കുക, മോള് വേണം അവനെ പറഞ്ഞ് ചാട്ട കയറ്റാനായിട്ട്. ദേ മോളുടെ കഴിവ് പോലെ ഇരിക്കും അവന്റെ മുന്നോട്ടുള്ള പോക്ക്. വീട്ടിലേക്ക് കടന്നു വരുന്ന മരുമോള് നല്ലതാണെങ്കിൽ ആ കുടുംബത്തിന് ഉയർച്ച ഉണ്ടാവുന്നല്ലേ പറയണേ. അതുപോലെ തന്നെ ഭാര്യയുടെ കഴിവ് പോലെ ഇരിക്കും ഭർത്താവിന് ഉയർച്ച ഉണ്ടാവുന്നേ. അതുകൊണ്ട് മോള് വേണം അവന് പറഞ്ഞാൽ മനസ്സിലാക്കാനായിട്ട്. ഇത് കേട്ട അപർണ പറഞ്ഞു, ആ കാര്യമൊക്കെ എനിക്ക് വെട്ടുക നേരം മുത്തശ്ശി, എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയാന്ന് പറയാം. അല്ലെങ്കിൽ നീ തമ്പിയുടെ മോളല്ലേ, പിന്നെ നിന്നോട് കൂടുതൽ പറയേണ്ട കാര്യമില്ലെന്ന് പറയാ. ഈ സമയം അപർണ പറഞ്ഞു, നാളെ പ്രസ് മീറ്റ് വിളിക്കുന്ന സമയത്ത് അമലായിരിക്കണം പ്രസ് മീറ്റിൽ പങ്കെടുക്കേണ്ടത്. കാരണം പുതിയ CEO ആയിട്ട് അമൽ കയറി ആ ചെയറിലിരിക്കണം, പിന്നീട് അമലായിരിക്കണം കാര്യങ്ങളൊക്കെ വിശദീകരിക്കേണ്ടത്. അങ്ങനെ അമൽ വേണം ഇനി മുന്നോട്ടുള്ള കമ്പനീനെ നയിക്കാനായിട്ട്. ഇത് കേട്ടതും സുമംഗലാ പറഞ്ഞു, അത് കൊള്ളാം, സൂപ്പർ ഐഡിയ. കാരണം പ്രസ് മീറ്റ് വിളിക്കുന്ന സമയത്ത് അബി അവിടുന്ന് പുറത്താവുകയാണെങ്കിൽ പിന്നെ CEO പദവിയിലേക്ക് അമലല്ലേ വരുന്നേ, പിന്നെ അമല് പിന്നെ മുംബൈ പോയി അവാർഡൊക്കെ സ്വീകരിച്ചോളും. അങ്ങനെ അബിയും ജാനകിയും വീട്ടിൽ നിന്ന് പടിയിറങ്ങണം, അതിന് എന്റെ എന്ത് സഹായം വേണേലും മോൾക്ക് ഞാൻ ചെയ്തു തരാന്ന് പറയണം എന്നും പറഞ്ഞിട്ട് സുമംഗലാമ്മ അങ്ങോട്ട് പോവാണ്. ഈ സമയം തമ്പീനെ വിളിക്കുവാണ് അപർണ. തമ്പീനെ വിളിച്ചിട്ട് അതെ അളകാപുരിക്ക് കിട്ടിയ അവാർഡിനെ കുറിച്ചൊക്കെ പറയുകയാണ്. സൂര്യപ്രഭ ഓർഗനൈസേഷന് ഈ പ്രാവശ്യത്തെ ബിസിനസ് എക്സലൻസ് അവാർഡ് കിട്ടിയ കാര്യമില്ല. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ തമ്പി പറഞ്ഞു, എനിക്കറിയായിരുന്നു മോളെ, അതാ അവനുണ്ടല്ലോ അബി, അവൻ അവിടെ ഇരിക്കുന്നോണ്ടാ. ഒരു പക്ഷെ അവൻ ആ സ്ഥാനത്ത് നിന്ന് ഇറങ്ങുവാണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് നീങ്ങും. ദേ നിന്റെ ഭർത്താവ് എന്ന് പറയുന്ന ഒരുത്തനുണ്ടല്ലോ അമല്, അമൽ ആ സ്ഥാനത്ത് വരുവാണെങ്കിൽ പിന്നെ നീ ഉദ്ദേശിക്കുന്ന പോലെ ആയിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുന്നേ. പിന്നെ നിന്റെ കയ്യിലൊരു കളിപ്പാവ മാത്രമായിരിക്കണം അമല്, നീ കീ കൊടുത്താൽ ചലിക്കുന്നൊരു പാവ, അങ്ങനെ ആക്കി മാറ്റണമെന്ന് പറയാം അമലിനെ. ഇത് കേട്ടത് അപർണ പറഞ്ഞു, അതിന് കുറച്ച് സമയം കൂടെ വേണം.
അച്ഛാ പെട്ടെന്നൊന്നും അങ്ങനെ നീക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. പിന്നെ ആ അമൽ എന്ന് പറയുന്നവനുണ്ടല്ലോ, അവനിങ്ങനെ കുരുപ്പൂത്തി ഇരിക്കുമെങ്കിലും അവനാള് സൂത്രശാലിയാന്ന് തോന്നിയെന്ന് പറയാം. പെട്ടെന്ന് തമ്പി പറഞ്ഞു, അതിന് കഴിവെടുക്ക, അതിന്റെ കാരണം നീ തന്നെയാ. നീയാണ് അവന്റെ അടുത്ത് സ്വാധീനം ചെലുത്തണ്ടേ, നിന്റെ കഴിവ് പോലെ ഇരിക്കും. അറിയാലോ, അവൻ CEO ആകണമെന്നൊക്കെ തീരുമാനിക്കും നീ തന്നെയാണ്. നീ അവനെ ഇങ്ങനെ ഒന്നിനൊന്നിനിങ്ങനെ പുഷ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരണം, അല്ലാതെ അവനെ മാറ്റി നിർത്തല്. അവനെ തഴഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അവന് ഒരിടത്തും എത്താനായിട്ട് സാധിക്കില്ല, നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കില്ല. ഇനി ഞാൻ കൂടുതൽ പറഞ്ഞു തരണ്ടല്ലോ എന്ന് പറയണം. എനിക്കറിയാച്ചാ എന്ത് ചെയ്യണമെന്ന്, ഞാൻ എന്ത് വേണം ചെയ്തോളാം, എന്ത് ചെയ്യണം ഞാൻ ഒരുക്കുക. ഇങ്ങോട്ട് വന്നത് തന്നെ പല കാര്യങ്ങൾ ലക്ഷ്യം ഇട്ടുകൊണ്ട് കൊണ്ട് തന്നെയാണ് വന്നേ എന്ന് പറഞ്ഞിട്ട് ശരി ഞാൻ പിന്നീട് ഫോൺ വിളിക്കാന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണ്. ഈ സമയത്ത് ജാനകി വല്ലാത്ത ടെൻഷനിലാണ്. കാരണം എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ടാണ് മുത്തശ്ശി അങ്ങനെ പറഞ്ഞത്, അമലിനെ CEO ആക്കണമെന്ന് പറഞ്ഞു. ഒരു പക്ഷേങ്കിൽ മുത്തശ്ശിയുടെ ഉള്ളിലെ ആഗ്രഹം അത് തന്നെയായിരിക്കും, അമലിനെ ആ പദവിയിലേക്ക് കൊണ്ടുവരണം എന്നുള്ളത്. അതെന്തായാലും നടക്കാൻ പോകുന്നില്ല. തന്റെ അഭിയാടിനെ ഇത്രയും കാലം കമ്പനിക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ഒരു ദിവസം അവിടെ കയറ്റി അമലിനെ അങ്ങോട്ട് പ്രതീക്ഷിക്കാന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. അമലിനൊട്ടും താല്പര്യമില്ല. പക്ഷെ ഇത് അവളുടെ ബുദ്ധിയാണ്, അപർണയുടെ ബുദ്ധി. ഇതങ്ങനെ വിട്ടുകൊടുക്കാൻ പാടില്ല. അത് വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ തങ്ങളുടെ തോൽവിയായിരിക്കും നടക്കാൻ പോകുന്നത്. അവൾ ഇങ്ങോട്ട് വന്നത് എന്തൊക്കെയോ കാര്യങ്ങളും മുൻകൂട് മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാ. ഒരിക്കലും അവളുടെ പ്ലാനുകളൊന്നും നടക്കരുത്. അത് മാത്രമല്ല, നിരഞ്ജനെ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് കൊണ്ടുവരണം. നിരഞ്ജന വന്നിട്ടേ കാര്യമുള്ളൂ. അജയും നിരഞ്ജനയുമായിട്ടുള്ള വിവാഹം നടക്കണം. അതിന് എന്ത് വേണമെന്നിങ്ങനെ കുറെ സമയം ജാനകി ആലോചിച്ചു. പിന്നീട് ജാനകി നേരെ അജയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. എന്താ ഏട്ടത്തി, എന്താ കാര്യം ചോദിക്കുക. എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാണെന്നറിയാം. എന്താ പറഞ്ഞു? എനിക്ക് നിരഞ്ജനയെ കുറിച്ച് സംസാരിക്കാനുള്ളേ. ഇനിയിപ്പം നിനക്കൊരു ജീവിതം ഉണ്ടെങ്കിൽ അത് നിരഞ്ജനോടൊപ്പമാന്ന് എനിക്കറിയാം. എത്രയും പെട്ടെന്ന് നീ നിരഞ്ജനയും തമ്മിലുള്ള വിവാഹം നടക്കണമെന്ന് പറയാം. ഇത് കേട്ട അത്ഭുതത്തോട് കൂടിയിട്ട് ജാനകിനെ നോക്കുവാണ് അജയ്. അല്ല ജാനിയേട്ടത്തിയല്ലേ പറഞ്ഞേ, അതെ ഞങ്ങളുടെ കാര്യത്തിലൊന്നും ഇടപെടില്ലെന്ന്. അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു. പക്ഷെങ്കിൽ നിരഞ്ജന ഇങ്ങോട്ട് വരണമെന്ന് പറയാ. നിരഞ്ജന വന്നിട്ടുണ്ടെങ്കിലോ കാര്യങ്ങളൊക്കെ ശരിയാവുള്ളൂ. നിനക്കൊരു ജീവിതം വേണ്ടേ? എത്ര കാലം എന്ന് വെച്ചാൽ നിനക്കിങ്ങനെ നിൽക്കാൻ പറ്റുന്നേ? ഇപ്പൊ അമലിന്റെ കല്യാണം കഴിഞ്ഞു, എല്ലാവരുടെയും കല്യാണം കഴിഞ്ഞു, ഇനി നീ മാത്രമേ ഉള്ളൂ. അച്ഛനെ പറഞ്ഞ് എങ്ങനെ സമ്മതിപ്പിക്കണം? നീ ഒരു കാര്യം ചെയ്യ, അമ്മയോട് പോയി ഇതിനെക്കുറിച്ചൊന്ന് സംസാരിച്ച് നോക്ക്. എല്ലാവർക്കും കൂടെ കൂടി നിരഞ്ജനെ പോയി പെണ്ണ് കണ്ട് അങ്ങനെ കല്യാണം എന്നുള്ള ആഘോഷമായിട്ട് നടത്താന്ന് പറയാം. ഇത് കേട്ടാ അജയ് പറഞ്ഞു, ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ? ദേ അച്ഛനോട് ഈ കാര്യം പറഞ്ഞുകൊണ്ട് എന്നിട്ടുണ്ടെങ്കിൽ പിന്നെ മിക്കവാറും ഞാൻ ഈ വീടിന്റെ പുറത്തായിരിക്കും പറയാം. അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല. പതുക്കെ അച്ഛന്റെ സ്വഭാവം എനിക്കറിയാവുന്നല്ലേ. പതുക്കെ പതുക്കെ ആ മനസ്സിൽ നിന്ന് നിന്നോടുള്ള ദേഷ്യമൊക്കെ മാഞ്ഞു പൊയ്ക്കോളും. അതോർത്ത് നീ വിഷമിക്കണ്ടെന്ന് പറയാ. അജയ് പറഞ്ഞു, നോക്കാടുത്തി പെട്ടെന്ന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛന് വിഷമമായാലോ? അത് മാത്രമല്ല ഏടത്തേക്ക് അറിയാലോ അച്ഛന്റെ സ്വഭാവം എന്താന്ന്. അത് കുഴപ്പമില്ല, ഞാൻ അമ്മയോടൊന്ന് സംസാരിച്ചു നോക്കട്ടെ, അമ്മേനെ കൊണ്ടൊന്ന് പറയിപ്പിച്ച് നോക്കാന്ന് പറഞ്ഞ് ജാനകി അങ്ങോട്ട് പോവാണ്. ഈ സമയം നിരഞ്ജനയുടെ കോള് അജയുടെ ഫോണിലേക്ക് വരുവാണ്.
അജയനെ വിളിച്ചിട്ട് വിശേഷങ്ങളൊക്കെ ചോദിച്ചതിന് ശേഷം ചോദിച്ചു, എന്താ കാര്യങ്ങള്, എന്റെ കാര്യങ്ങൾ വല്ലതും വീട്ടിൽ പറഞ്ഞു എന്ന് ചോദിക്കുക. ഇത് കേട്ട അജയ് പറഞ്ഞു, നീ ധൃതിപ്പെടാൻ നിരഞ്ജനെ, ഇത്ര ഇടപെടിയെ നടത്താൻ പറ്റുന്ന കാര്യമാണോ? അതെ, എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല, അച്ഛൻ ഇങ്ങനെ ദിവസേന ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുക, എത്രയും പെട്ടെന്ന് കല്യാണം നടത്തണമെന്ന് പറഞ്ഞ്, ഇന്നല്ലെങ്കിൽ നാളെ അജയുടെ വീട്ടിൽ നിന്ന് ആള് വരുമെന്നും പറഞ്ഞ് ഞാനിവിടെ നിൽക്കുന്നത്. എത്ര കാലം എന്ന് വെച്ചാൽ ഞാനിങ്ങനെ നിൽക്കുന്നേ. കുറച്ചാൾ കഴിയുമ്പത്തേനും അച്ഛൻ എനിക്ക് വേറെ വിവാഹം ആലോചിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റാതെ വരും. അതുകൊണ്ട് അജയ് എത്രയും പെട്ടെന്ന് വീട്ടുകാരൻ കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വരണമെന്ന് പറയാം. ഇത് കേട്ടോ അജയ് പറഞ്ഞു, നീ ഒന്ന് സമാധാനപ്പെട്, ഞാൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ എന്ന് നോക്കട്ടെ. എടോ പിടിയെന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊന്നും അല്ലോ, ഇത് കല്യാണക്കാര്യമല്ലേ. അത് മാത്രമല്ല, ഞാൻ നിന്റെ കഴുത്തിൽ താലി ആർത്തിയ കാര്യം മറ്റാർക്കും അറിയത്തില്ലല്ലോ, ഈ വീട്ടിൽ ആർക്കും അറിയത്തില്ല. അപ്പൊ അതും കൂടെ ഞാൻ നോക്കണ്ടേന്ന് പറയാം. ശരിയെന്ന് പറഞ്ഞിട്ട് നിരഞ്ജന കോള് കട്ട് ചെയ്യുക. ഈ സമയത്ത് അപർണയുടെ കൂടെ നല്ല ടെൻഷനായിരുന്നു. അങ്ങനെ അപർണ ഹാളിലേക്ക് ചെന്ന് കഴിയുമ്പോഴാണ് അമലും സൂര്യനാരായണനും അഭിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സൂര്യനാരായണൻ അമലിനെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക, എടാ അമലെ, ഇനിയിപ്പം നീ വേണം കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ. കമ്പനിയുടെ പുതിയ CEO ആയിട്ട് നീ ചാർജ് എടുക്കണം. അത് മാത്രമല്ല, മുംബൈ നടക്കുന്ന ആ ഒരു അവാർഡ് ദാന ചടങ്ങില് നീ വേണം അവിടെ ചെല്ലാനായിട്ട്, നിന്റെ കൈ കൊണ്ട് വേണം അവാർഡ് ഏറ്റുവാങ്ങാനെന്ന് പറയാം. ഇത് കേട്ട അമൽ പറഞ്ഞു, ഏട്ടൻ എന്തൊക്കെയാ പറയണേ, അതൊന്നും നടക്കുന്ന കാര്യമല്ലെന്ന് പറയണേ. എന്തൊക്കെ പറഞ്ഞാലും ശരി, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ വേണം പുതിയ CEO ആയിട്ട് ചാർജ് എടുക്കാനായിട്ട്. ദേ എല്ലാവരുടെ ആഗ്രഹം പോലെ തന്നെ അങ്ങനെ നടക്കണമെന്ന് പറയാം. ഇത് കേട്ടതും പെട്ടെന്ന് സൂര്യനാരായണൻ പറഞ്ഞു, അതെ നീ ഇങ്ങനെ പറയരുത് അഭി, കാരണം അമലിന് അതിനുള്ള ഇപ്പോഴതിനുള്ള കഴിവില്ല. കാരണം അമല് CEO പദവിയിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ അവൻ എന്താ ബിസിനസ് അവൻ പഠിച്ചിട്ട് പോലുമില്ല. അവനെ കുറച്ച് നാൾ കമ്പനി കൊണ്ടുപോയി കാര്യങ്ങളൊക്കെ ഒന്ന് ആദ്യം പഠിപ്പിക്കുക ചെയ്യണ്ടേ. പെട്ടെന്നൊരു ദിവസം CEO പദവിയിലേക്ക് കയറ്റി ഇരുത്തിയിട്ടുണ്ടെങ്കിൽ അവൻ എന്താ ചെയ്യണ്ടേന്ന് പോലും അറിയത്തില്ലെന്ന് പറയാം. ഇത് കേട്ടതും അഭി പറഞ്ഞു, അച്ഛൻ അവനെക്കുറിച്ച് അറിയത്തില്ലാഞ്ഞിട്ടാ അവൻ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഈ കുട്ട കളിച്ച് നടക്കുമെങ്കിലും അവന് കാര്യപ്രാപ്തിയുള്ളവനാ, എനിക്കത് നന്നായിട്ട് അറിയാവുന്ന കാര്യമാ. വെറുതെ അവൻ എല്ലാരും കൂടെ ഒരു കുഞ്ഞാക്കി വെച്ചേക്കുന്നല്ലേ ഉള്ളൂ. അവന്റെ കയ്യിലേക്ക് ഒരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചു കൊടുത്തേ അവൻ നല്ല മനോഹരമായിട്ട് ചെയ്യൂന്ന് പറയാം. ഇതെല്ലാം കേട്ട് അപർണ മറന്നു നിൽപ്പുണ്ടായിരുന്നു. അപർണയ്ക്ക് മനസ്സിലായി താൻ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണെങ്കിലും ഈ CEO പദവി അവന് കിട്ടുക തന്നെ വേണം. പിന്നീട് അമല് പറഞ്ഞു, അതെ ഈ അവാർഡിന് ഏറ്റവും അർഹൻ ഏട്ടനാണ്. ഏട്ടനാണ് ഇത്രയും നാളും കമ്പനിക്ക് വേണ്ടിയിട്ട് ജീവന്മാരെ പോരാട്ടം നടത്തിയത്. അതുകൊണ്ട് ഏട്ടന്റെ കൈ കൊണ്ട് തന്നെ വേണം ഈ അവാർഡ് ഏറ്റുവാങ്ങാനായിട്ട്. അതിന്റെ 7 അയലക്കത്ത് വരാനുള്ള യോഗ്യത പോലും എനിക്കില്ല. കാരണം ഞാൻ ഒരിക്കൽ പോലും കമ്പനിയുടെ കാര്യങ്ങളൊന്നും നോക്കിയിട്ടില്ലെന്ന് പറയാം. പെട്ടെന്ന് അബി പറഞ്ഞു, അതിന്റെ കാര്യമൊന്നുമില്ല, ഒരു കാര്യം ചെയ്യാം, ഞാൻ പറയുന്ന പോലെ നീ അങ്ങോട്ട് അനുസരിച്ചാൽ മതി പറഞ്ഞാൽ അബി അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. ഈ സമയം അപർണയ്ക്ക് ഭയങ്കര വിഷമായി. അങ്ങനെ അബി അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ജാനകി പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തിനാ അഭിയേട്ടൻ ഇങ്ങനെയൊക്കെ അവനോട് പറയാൻ പോയത്? അതിന്റെ കാര്യം ഉണ്ടായിരുന്നോ? ഇത്രയും കാലം അഭിയേട്ടന്റെ ചോരയുടെ വിയർപ്പിന്റെ ഫലമാണ് ആ കമ്പനി ഇത്ര ഉയർത്തിക്കൊണ്ട് വരാൻ സാധിച്ചത്. ഒരു ദിവസം കൊണ്ട് അത് അവനെ ഏൽപ്പിച്ചിട്ടുണ്ട് എങ്ങനെയായി തീരും, എന്തായി തീരുന്നു വല്ല ബോധ്യമുണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ട അഭി പറഞ്ഞു, നീ എന്താ ജാനി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ജാനകിക്ക് കാര്യം അറിയാം. ജാനകിക്ക് അറിയാതെ അപർണയുടെ തന്ത്രമാണ് CEO പദവി. ഒരു പക്ഷെ അമലിന് അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ കമ്പനി കുട്ടിച്ചോറാക്കുമെന്ന് അറിയാം. അതെ അഭിയേട്ടൻ ഇത് എന്താ വിചാരിച്ചിരിക്കുന്നേ ആ കമ്പനിയെ കുറിച്ച്? ആ കമ്പനി ഒരു ദിവസം കൊണ്ട് ഇല്ലാതാക്കാനാണോ? ഒരു പക്ഷെ അമലിന്റെ കയ്യിലേക്ക് കമ്പനി ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഭരണം പിന്നെ മറ്റു പലരും ഏറ്റെടുക്കും. പിന്നീട് അവിടെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. അതൊക്കെ ഒരു തന്ത്രം അഭിയേട്ടാ. ഇനി നമ്മളെങ്കിലും അത് കണ്ടില്ലെന്ന് നടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കമ്പനിയാണ് നമുക്ക് നഷ്ടമാകുന്നത്. നമ്മുടെ മാത്രമല്ല, ദേ അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹം ആ കമ്പനി ഇത്രമാത്രം ഉയർത്തിക്കൊണ്ട് വന്നു. അപ്പൊ അത് ഒരു ദിവസം കൊണ്ട് നമുക്ക് നഷ്ടമാകും. അതുകൊണ്ട് അതൊരു കാരണവശാലും പാടില്ല. അഭിയേട്ടൻ തന്നെ വേണം അവിടെ ഇരിക്കാനായിട്ട്. ഞാൻ പറയാനുള്ള പറഞ്ഞു. ഇനിയെല്ലാം അഭിയേട്ടന്റെ ഇഷ്ടം. അത് മാത്രമല്ല അഭിയേട്ടൻ അറിയാലോ, എന്തേലും ഒരു സാഹചര്യത്തിൽ നമുക്കിവിടുന്ന് ഇറങ്ങി പോകേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങേണ്ടവരാ. പക്ഷെ നമ്മൾ ഇറങ്ങുന്ന സമയം വരെ ആ കമ്പനിക്കോ ഒന്നും സംഭവിക്കരുത്, അറിയാലോ. നല്ല രീതിയിൽ തന്നെ കമ്പനി മുന്നോട്ട് പോകണമെന്ന് പറയാം. ഇതെല്ലാം കേട്ടുകഴിഞ്ഞപ്പം അബിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതായി. പിന്നീട് അമല് മുറിയിലേക്ക് ചെന്ന് കഴിയുമ്പോഴത്തേക്കും അവിടെ അപർണ ഇരിക്കുന്നുണ്ടായിരുന്നു. അപർണ അവനെ കണ്ടതും അമലിനെ കണ്ടതും അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാണെന്ന് പറയാ. ഇത് കേട്ട അമല് ചോദിച്ചു, നിനക്ക് എന്നോട് എന്താ സംസാരിക്കാനുള്ളേ? ഓ, നിനക്ക് എന്നെ കാണുമ്പോ ഒരു പുച്ഛഭാവമാണല്ലോ, പെട്ടെന്ന് എന്താ ഇങ്ങനെ ഒരു സ്നേഹം? സ്നേഹമൊന്നല്ല, ഉള്ള കാര്യം ഞാൻ എവിടെയാണെങ്കിലും തുറന്നു പറയും. നീ കാര്യം പറ, കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. അത് കാര്യം എന്താന്ന് ചോദിച്ചാ, അല്ല കമ്പനിയുടെ CEO പദവി അത് നിനക്ക് തരാന്ന് മുമ്പേ ഏറ്റിരിക്കുന്ന കാര്യമാ. ഇനിയെങ്കിലും നിനക്ക് ആ CEO പദവിയിലേക്ക് എത്തിക്കൂടെന്ന് ചോദിക്കുക. ഇത് കേട്ട അമല് പറഞ്ഞു, എനിക്ക് കമ്പനിയുടെ CEO പദവി ഒന്നും വേണ്ടെന്ന് പറയാ. അത് പറഞ്ഞിട്ട് കാര്യമില്ല. നിനക്ക് ബിസിനസ്സാണോ കുടുംബമാണോ വലുത്? ബിസിനസ്സാണോ വലുതെങ്കിൽ നീ ഒരു കാര്യം ചെയ്യണം, ആ കമ്പനിയുടെ CEO പദവിയിലേക്ക് ഇരിക്കണം. എന്നിട്ട് നീ വേണം മുംബൈ പോയി അവാർഡ് വാങ്ങാനായിട്ട്. കുടുംബം വലുതെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നിട്ട് ഇങ്ങനെ ഉണ്ടെങ്കിൽ അവസാനം നീ ഇവിടുന്ന് പുറത്താവും. ഇവരുടെ ഒന്നും സ്വഭാവം നിനക്ക് ശരിക്കും അറിയത്തില്ലാഞ്ഞിട്ടാ ഞാനതൊക്കെ വന്ന ദിവസം കൊണ്ട് മനസ്സിലാക്കിയെന്ന് പറയാം. ഇത് കേട്ടത് അമല് പറഞ്ഞു, അതെ നിന്റെ ഈ ബുദ്ധിയൊക്കെ അങ്ങോട്ട് മനസ്സിൽ വെച്ചാൽ മതി, നീ തമ്പിയുടെ മോളല്ലേ, ഇതല്ല ഇതിലപ്പുറം കാണിക്കുന്ന എനിക്കറിയാം. ഇത് കേട്ടതും പെട്ടെന്ന് തന്നെ അപർണ പറഞ്ഞു, അതെ ഞാൻ എന്റെ കുരുട്ടുബുദ്ധി വെച്ച് പറഞ്ഞൊന്നുമല്ല, ഇന്ന് നടക്കുന്ന പ്രസ് മീറ്റിൽ നീ പങ്കെടുക്കണം. നീ പങ്കെടുത്തിട്ട് പുതിയ CEO ആയിട്ട് നീ ചാർജ് എടുക്കുകയും ചെയ്യണം. ആ രീതി വേണം എല്ലാവരും സംസാരിക്കാനായിട്ട്. പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ. നല്ല രീതിയിൽ കുടുംബജീവിതം അത് മാത്രമല്ല ബിസിനസിന്റെ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകണമെങ്കിൽ ഞാൻ നിനക്കൊരു ഭാര്യയായിട്ട് നിന്റെ ജീവിതത്തിലേക്ക് വരണമെങ്കിൽ നീ ഈ കമ്പനിയുടെ CEO ആയ മതിയാവുള്ളൂ പറയാ. ഇത് കേട്ട് അമലൊന്ന് ആലോചിച്ചോണ്ടിരിക്കുക. അമലിന് മനസ്സിലായി അപർണയുടെ കുരുട്ടുബുദ്ധി എന്താന്നുള്ള കാര്യം. എത്രയും പെട്ടെന്ന് അഭിയേട്ടനെ അവിടെ നിന്ന് ഇറക്കി വിട്ടിട്ട് ആ സ്ഥാനത്ത് തന്നെ പിടിച്ചിരുത്താനായിട്ടാ, എങ്കിലല്ലേ അവളുടെ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് അമലൊന്നും മിണ്ടാതെ അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്.
അപർണ പെട്ടെന്ന് ഓർത്ത് എന്തായിരിക്കും പോലും അമല് മിണ്ടാന്നും പോയത്. പെട്ടെന്ന് അങ്ങ് പോയിട്ട് കയ്യെ തടഞ്ഞു നിർത്തിയിട്ട് പറഞ്ഞു, അതെ കാര്യം പറഞ്ഞിട്ട് പോ, ഞാൻ പറഞ്ഞതിന് ഉത്തരം പറഞ്ഞില്ല, അതിനുള്ള ഉത്തരമൊക്കെ നിനക്ക് കുറച്ച് കഴിയുമ്പോൾ ഞാൻ തന്നോളാന്ന് പറഞ്ഞിട്ട് അമൽ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ അപർണ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.